ഹലോ, അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ സ്ഥലത്ത് കുറച്ച് കപ്പയും മറ്റുമൊക്കെ കൃഷി ചെയ്തിട്ടിട്ടുണ്ട്. ഇന്ന് കപ്പ ഹണ്ടിങ് ആണ് കേട്ടോ. അതായത് ഇന്ന് നമ്മൾ ആ ഒരു കിഴങ്ങൊക്കെ പറിച്ചെടുക്കാൻ പോവാണ്. രാവിലെ തന്നെ നല്ല മഴയാണേ. വീടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ കുറച്ചൊന്ന് തോർന്നിട്ടുണ്ട്. ചെറിയ ചാറ്റൽ മഴയത്താണ് ഈ നടത്തം. ചെറിയ ഇടുങ്ങിയ ഒരു വഴിയാണേ. അതിനപ്പുറത്തൂടെ നല്ല റോഡുണ്ട്. പക്ഷേ നമുക്ക് എളുപ്പം ഈ ഒരു വഴിയാണ്. അതുകൊണ്ട് ഞങ്ങൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ ഇങ്ങനെ നടന്നു പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് നടക്കണം, എന്നാലും നമുക്ക് എളുപ്പമാണ് പെട്ടെന്ന് വരാനായിട്ട്. വാപ്പച്ചി ഇങ്ങനൊരു കാര്യം പദ്ധതി ഇട്ടപ്പോൾ ഞാനും അനിയത്തിയും കൂടെ ഇറങ്ങി പുറപ്പെട്ടതാണേ. ഞങ്ങളുടെ കൂടെ പാത്തൂസും. ഇങ്ങോട്ടൊക്കെ വന്നിട്ട് ഒരുപാട് നാളാവും. ഞങ്ങളുടെ തന്നെ സ്ഥലമാണ്, എന്നാലും ആരും അങ്ങനെ ഇങ്ങനെ വന്ന് എത്തി നോക്കാറില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ കുറച്ച് നാൾ മുമ്പ് ഇവിടെ കുറച്ച് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വാഴ, ചേന, ചേമ്പ്, മരച്ചീനി, കാച്ചിൽ, അങ്ങനെ ചെറിയ ചെറിയ കൃഷികൾ. വാപ്പച്ചി കയ്യിലിരുന്ന് കുറച്ച് കാശൊക്കെ മുടക്കി നാല് ചുറ്റിനും വേലിയൊക്കെ വെച്ച് അകത്ത് പന്നിയും മറ്റു കാര്യങ്ങളൊന്നും കടക്കാതെ സേഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നല്ല വാനര ശല്യമുള്ള സ്ഥലമാണേ. വാനരന്മാർക്ക് എന്ത് വേലി, അവർ ചാടി അകത്ത് കയറി ഉള്ള മരച്ചീനിയും വാഴയും എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. അന്ന് ആ സമയത്ത് ഞങ്ങളെല്ലാം വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, മൊത്തം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് പിന്നെ ഇങ്ങോട്ട് വരാതായി ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മൊത്തം നശിച്ചു പോയിട്ടുണ്ടാവുമെന്ന്. പക്ഷേ വാപ്പച്ചി ഇടയ്ക്കൊക്കെ വന്നത് നോക്കാൻ കാണുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ട് ദിവസം മുമ്പ് കുറച്ച് കപ്പ വാപ്പച്ചി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളത് പുഴുങ്ങിയൊക്കെ നോക്കിയപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോഴാണ് വാപ്പച്ചി പറഞ്ഞത് ഇത് ഞങ്ങളുടെ സ്ഥലത്ത് തന്നെ ഉള്ളതാണെന്ന്. അപ്പോഴാണ് ഞങ്ങൾ പറയുന്നത് അവിടെ ഇങ്ങനൊരു സാധനം ഉണ്ട്, മുഴുവനായിട്ട് നശിച്ചു പോയിട്ടില്ല എന്ന് കേട്ടോ. അങ്ങനെ അത് കാണാൻ വേണ്ടിയിട്ട് ഞാനും അനിയത്തിയും പാത്തൂസും കൂടെ കൂടെ വന്നതാണ്. പക്ഷേ ഓരോ ചുവടിനും വളരെ ചെറിയ കുഞ്ഞു കിഴങ്ങുകളാണ് ഉണ്ടായിരുന്നത്. കാരണം ഞങ്ങളതിനെ കൂടുതൽ മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബട്ട് നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഏതോ ഇനം കിഴങ്ങാണ്. മുൻപ് ഇവിടെ മുഴുവൻ റബ്ബർ മരങ്ങളായിരുന്നേ. ഞങ്ങളതെല്ലാം വെട്ടി മാറ്റിയിട്ടാണ് ഇവിടെ കൃഷി ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയത്. അപ്പോൾ അതിങ്ങനെയായി. എന്തായാലും നമുക്ക് ആവശ്യമുള്ള കിഴങ്ങൊക്കെ കിട്ടി കേട്ടോ. ഇവിടെ കുറച്ച് ചേമ്പ്, കാച്ചിൽ, പിന്നെ കുറച്ച് തെങ്ങുകളൊക്കെ ഉണ്ട്, കുരുമുളക്, അങ്ങനെ ചെറിയ ചെറിയ കൃഷികളൊക്കെ വേറെയും ഉണ്ട്. ഇവിടെ ചെറിയൊരു കൈത്തോടുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു വൈബുള്ളൊരു പ്രദേശമാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്തിൽ നമുക്ക് കിണറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു കൈത്തോടിനെ തന്നെയാണ് ആശ്രയിക്കുന്നത്. ഇതിനകത്തൊരു ഓസൊക്കെ ഇട്ടിട്ടാണ് ഈ ഒരു കൃഷിക്കൊക്കെ നമ്മൾ വെള്ളം കൊടുക്കുന്നത്. പാത്തൂസ് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വരുന്നത്. അതിൻ്റെ ഒരു ത്രില്ല് അവൾ കാണിക്കുന്നുണ്ട്. ഫുൾ ആ മരച്ചീനിയുടെ ഇടയിൽ കൂടി ഉള്ള ഓട്ടവും ബഹളമൊക്കെയാണ്.
ഇവിടുത്തെ മണ്ണ് എപ്പോഴും ഇളകി കിടക്കുന്ന ഒരു ടൈപ്പാണ്. അതായത് നമ്മൾ ചവിട്ടുമ്പോൾ താഴ്ന്നു പോവും. ആ ഒരു ചതുപ്പല്ല കേട്ടോ, ജസ്റ്റ് നല്ല ഇളക്കമുള്ള മണ്ണാണ്. പിന്നെ ഉണ്ടല്ലോ, തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് നമുക്കൊരു മൂന്നോ നാലോ കരിക്ക് കിട്ടിയിട്ടുണ്ട്. തേങ്ങയുടെ പരുവം ആയിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങളുടെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ വാപ്പച്ചി ഞങ്ങൾക്കത് വെട്ടിത്തരാണ്. തോടുള്ളതുകൊണ്ട് നല്ല മണ്ണിൽ പൊതഞ്ഞിട്ടാണ് കിടന്നത്. ആ വെള്ളത്തിലൊക്കെ കഴുകിയെടുത്ത് വൃത്തിയാക്കി നമ്മളത് കഴിച്ചു കേട്ടോ. നമ്മൾ വന്ന കാര്യം കഴിഞ്ഞിട്ടും അവിടെ ചുറ്റിപ്പറ്റി അങ്ങനെ നടന്നതുകൊണ്ട് തന്നെ ടൈം പോയത് അറിഞ്ഞിട്ടില്ല. അപ്പോഴേക്കും മഴയും തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. ചെറിയ ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കൈത്തോട് വന്ന് നമ്മുടെ പുരയിടത്തിനകത്ത് തന്നെ ഒരു വെള്ളച്ചാട്ടം കണക്കൊരു പ്ലേസ് തീർത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കൂടി കണ്ടപ്പോൾ പാത്തൂസ് പിന്നെ അവിടെ നിന്ന് വരുന്നേ ഉണ്ടായിരുന്നില്ല. ഫുള്ള് വെള്ളത്തിൽ കളി. ഇവിടെ തന്നെ താമസിക്കാമെന്നൊക്കെ അവൾ പറയുന്നത്. അപ്പോഴേക്കും ചെറിയ ചാറ്റൽ മഴ പെരുമഴയാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഓരോ വാഴയിലയുടെ അടിയിലേക്ക് കയറി കേട്ടോ. അവിടെ ആവുമ്പോൾ നനയാതെ നിൽക്കാൻ പറ്റും. കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ചെറുതായിട്ടെങ്കിലും ഒന്ന് മഴ തോർന്നത്. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ള വീടിൻ്റെ സൈഡിലേക്ക് ഓടിക്കയറി. അപ്പോൾ വീണ്ടും പെരുമഴ പെയ്തു. പിന്നെ കുറേ നേരം അവിടെ നിന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. നല്ല മഴയത്ത് കപ്പയൊക്കെ അവിച്ച് സൂപ്പർ മീൻകറിയൊക്കെ വെച്ച് കഴിക്കാൻ പോവാണ് കേട്ടോ. നിങ്ങളുടെ ഫുഡൊക്കെ എങ്ങനെയാണ്? അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല കണ്ടന്റ് ക്ഷാമം ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം.